Hello my dear friends, എല്ലാവർക്കും Meera's 111 Tarot എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മളിന്ന് നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളുടെ relationship നിങ്ങൾ സ്നേഹിക്കുന്ന ആ ഒരു വ്യക്തി നിങ്ങളെ ഒരുപാട് വേദനിപ്പിച്ചിട്ട് അല്ലെങ്കിൽ ഒരുപാട് വലിയൊരു ചതി നിങ്ങൾക്ക് നൽകിയിട്ട് നിങ്ങളുടെ life നിന്ന് മാറിപ്പോയവരാണ് എന്നുണ്ടെങ്കിൽ, ഇപ്പോഴും നിങ്ങൾ ആ ഒരു വേദനയിൽ നിന്നും കരകയറാനാവാതെ വേദനിച്ച് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് എന്താണ് നിങ്ങളുടെ ആ ഒരു person ഉള്ള സിറ്റുവേഷൻ, അതായത് നിങ്ങളെ വേദനിപ്പിച്ചു പോയ ആ ഒരു വ്യക്തിയുടെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ ഏത് രീതിയിലാണ് എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. അപ്പൊ ഈ ഒരു വീഡിയോ നിങ്ങൾ കാണുന്ന സമയത്ത് നിങ്ങളുടെ person നിങ്ങളുടെ മനസ്സിലേക്ക് നന്നായിട്ട് ഓർക്കുക. അവരുടെ പേര് റിപ്പീറ്റ് ചെയ്ത് പറയുക. അവരുടെ മുഖം നിങ്ങൾ മനസ്സിൽ ഓർത്തുകൊണ്ട് തന്നെ ഈ ഒരു വീഡിയോയുമായിട്ട് കണക്ട് ആവുക. അങ്ങനെ ചെയ്യുമ്പോഴാണ് ആ ഒരു person energy നിങ്ങൾക്ക് ഈ ഒരു spread കിട്ടുന്നത്. ഓക്കെ, അപ്പൊ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരുപോലെ റെസൊണേറ്റ് ആകണമെന്നില്ല. റെസൊണേറ്റ് ആകുന്നവർ ഞാനിതിൽ പറയുന്ന കാര്യങ്ങളിൽ നിങ്ങൾക്ക് പോസിറ്റീവ് ആണ് എന്ന് തോന്നുന്ന കാര്യങ്ങളെ നിങ്ങളുടെ ലൈഫുമായിട്ട് കണക്ട് ചെയ്യാവുന്നതാണ്, അട്രാക്ട് ചെയ്ത് ക്ലെയിം ചെയ്യാവുന്നതുമാണ്. അതുപോലെ തന്നെ ഇതിൽ വരുന്ന എനർജീസ്, സിറ്റുവേഷൻസ്, ക്ലൂസ് ഇതെല്ലാം നിങ്ങൾക്ക് മാച്ച് ആവുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇതിനെ ഒരു ഗൈഡൻസ് ആയിട്ട് എടുക്കാവുന്നതുമാണ്. കമന്റ് ചെയ്യുന്നത് കാണാറുണ്ട് ചിലവരൊക്കെ, വീഡിയോ ബാക്കി എല്ലാ കാര്യങ്ങളും റെസൊണേറ്റ് ആവുന്നുണ്ട്, പക്ഷേ നടക്കുന്നില്ല അല്ലെങ്കിൽ ആയിട്ടില്ല, ആ ഒരു പേഴ്സൺ തിരിച്ചു വരും എന്നുള്ളത് കാണുന്നുണ്ട്, പക്ഷെ ഇതുവരെ വന്നിട്ടില്ല എന്നുള്ളതൊക്കെ. അപ്പൊ നമ്മൾ ആദ്യമേ തന്നെ പറയാറുണ്ട് ഇത് ജനറൽ റീഡിംഗ് ആണ് എന്നുള്ളത്. അപ്പൊ അതുകൊണ്ട് എല്ലാവർക്കും പൂർണ്ണമായിട്ട് റെസൊണേറ്റ് ആകണമെന്നില്ല. അപ്പൊ നിങ്ങൾക്ക് നിങ്ങളുടെ വ്യക്തിപരമായ കാര്യങ്ങളെക്കുറിച്ച് കൂടുതലായിട്ട് ഡീറ്റെയിൽ ആയിട്ട് അറിയണം എന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ടാരോ റീഡറിൽ നിന്നും ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കാവുന്നതാണ്. അതിലൂടെയായിരിക്കും പേഴ്സണൽ കാര്യങ്ങൾക്ക് കുറച്ച് കൂടുതലായിട്ടുള്ള ക്ലാരിറ്റിയും ഗൈഡൻസും ലഭിക്കുക. എൻ്റെ അടുത്ത് നിന്ന് റീഡിംഗ് എടുക്കണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ ഞാനിതിന്റെ സ്ക്രീനിലും അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും വാട്സ്ആപ്പ് നമ്പർ ഷെയർ ചെയ്ത് തന്നിട്ടുണ്ട്. അതിൽ നിങ്ങൾ മെസ്സേജ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പേഴ്സണൽ റീഡിങ്ങിന്റെ ഡീറ്റെയിൽസ് അയച്ചു തരുന്നതായിരിക്കും. അപ്പൊ ഈ ഒരു വീഡിയോ കാണുന്ന സമയത്ത് പൂർണ്ണമായിട്ടും ഒരു പീസ്ഫുൾ ആയിട്ടുള്ള അറ്റ്മോസ്ഫിയറിൽ ഇരിക്കുക. ഒന്ന് ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട് എടുക്കുക. കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ള ഒരു സ്ഥലത്തിരുന്നുകൊണ്ട് തന്നെ വീഡിയോ ആയിട്ട് കണക്ട് ആവാനായിട്ട് മാക്സിമം ശ്രമിക്കുക. ഓക്കെ, അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പൊ ഇതാണ് ഇന്നത്തെ ഒരു സ്പ്രെഡ് ആയിട്ട് നമുക്കിവിടെ വന്നിരിക്കുന്നത്. നിങ്ങളുടെ വ്യക്തിയുടെ ഒരു ക്യാരക്ടർ ആദ്യമേ തന്നെ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഫോർ ഓഫ് പെന്റക്കിൾസ് ആണ് വന്നിരിക്കുന്നത്. ഇവരൊരു സെൽഫിഷ് മെന്റാലിറ്റി ഒരുപാട് കൂടിയ വ്യക്തികളാണ്. അതുപോലെ തന്നെ സെൽഫിഷ്നെസ് എന്ന് പറയുമ്പോൾ ഒരു പിശുക്ക് എന്ന് പറയുമ്പോഴേക്കും കൈയഴിഞ്ഞ് ആരെയും സഹായിക്കുന്ന രീതി മാത്രമല്ല, അർഹമായ രീതിയിൽ പോലും മറ്റുള്ളവരിലേക്ക് ഒന്നും തരാനായിട്ട് ആഗ്രഹിക്കാതെ സ്വന്തമായിട്ടുള്ള വിജയത്തിന് വേണ്ടിയിട്ട് മാത്രം സ്വയം തന്നെ ഒരു സെൽഫായിട്ടുള്ള ലവ് മാത്രം ഇഷ്ടപ്പെടുന്ന വ്യക്തികൾ. നിങ്ങളെ അവരുടെ relationship കൊണ്ടുവന്നു, അവർ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ പോലും ആദ്യ സമയത്ത് തന്നിരുന്ന സ്നേഹങ്ങളോ കാര്യങ്ങളോ ഒന്നും പിന്നീട് അങ്ങോട്ട് നിങ്ങൾക്ക് തരാനുള്ള സാധ്യതകളില്ല. കാരണം ഇവർ കൂടുതലായിട്ടും ഇവരുടെ സന്തോഷങ്ങൾക്കാണ് പ്രാധാന്യം കൊടുക്കുന്നത്. ഇവർക്ക് സന്തോഷമായിട്ട് ജീവിക്കണം, ഇവർക്ക് സന്തോഷമായിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യണം, ഇവരുടെ എല്ലാ ഇഷ്ടങ്ങളും തന്നിലേക്ക് സ്വയം മാത്രം ഒതുങ്ങിപ്പോകുന്ന വ്യക്തികളാണ് ഇവര്.
ഇവരുടെ സന്തോഷങ്ങൾക്ക് ശേഷം മാത്രമാണ് മറ്റൊരാൾക്കും ഇവരുടെ life ൽ പ്രാധാന്യം കൊടുക്കുകയുള്ളൂ. അങ്ങനത്തെ ഒരു വ്യക്തികളുടെ energy ആണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഇവർ ഒരുപാട് ഉയരങ്ങളിലേക്ക് പോകാത്തത്. ഉയരങ്ങളിലേക്ക് പോകാത്തത് എന്ന് പ്രത്യേകം പറയാൻ കാരണം ഇവരുടെ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ തന്നെയാണ്. ഇവരുടെ ഇപ്പോഴത്തെ ഒരു എനർജി ലെവൽ എന്ന് പറയുന്നത് വളരെയധികം ലോ എനർജിയിൽ തന്നെയാണ് നിൽക്കുന്നത്. അതോടൊപ്പം തന്നെ സ്വന്തം ജീവിതത്തിന് വേണ്ടി ഒരു ജഡ്ജ്മെന്റ് ലഭിക്കണം എന്ന് ആഗ്രഹിച്ചിട്ട് ആ ഒരു യൂണിവേഴ്സൽ പവറിനോട് ബെഗ് ചെയ്യുന്ന ഒരു അവസ്ഥ. ബെഗ് ചെയ്യുക എന്ന് പറയുമ്പോൾ നിങ്ങൾ ഈ ഒരു വ്യക്തിയുടെ പുറകെ ഒരുപാട് ഈ ഒരു സ്നേഹത്തിന് വേണ്ടി യാചിച്ച് നടന്ന വ്യക്തികളായിരിക്കും. ഒരുപക്ഷെ നിങ്ങളൊരു ലവേഴ്സ് ആയിരിക്കും, ഇല്ലെങ്കിൽ ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആയിരിക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ മറ്റെന്തെങ്കിലും രീതിയിലുള്ള റിലേഷൻഷിപ്പ് ആയിരിക്കാം നിങ്ങളുടേത്. എങ്ങനെയുള്ള റിലേഷൻഷിപ്പ് ആണെങ്കിൽ പോലും ഈ ഒരു വ്യക്തിയിലേക്ക് നിങ്ങൾ ഒരുപാട് വിശ്വാസം കൊടുത്തിട്ടുണ്ട്, സ്നേഹം കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ നിന്ന് ഒരുപാട് പണമൊക്കെ ഇവരിലേക്ക് പോയിട്ടുണ്ടായിരിക്കും ചിലവരുടെ കേസിൽ. നിങ്ങൾ അത്രത്തോളം വിശ്വാസം ഉള്ളതുകൊണ്ടും സ്നേഹം ഉള്ളതുകൊണ്ടും ഒക്കെ ഇവർക്ക് ഒരുപാട് പണമൊക്കെ കൊടുത്ത് സഹായിച്ചിട്ടുണ്ടായിരിക്കും എന്തെങ്കിലും ഒരു സിറ്റുവേഷൻസ് ഒക്കെ വന്നപ്പോഴേക്കും. പക്ഷേ ഇവർ നിങ്ങളെ ഇവരുടെ life ൽ നിന്നും ഒരു വിലയും ഇല്ലാതെ മാറ്റി നിർത്തപ്പെടുത്തിയിട്ടുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവരായിട്ട് തന്നെ നിങ്ങളെ വലിയ രീതിക്ക് ഒരു ചതി നിങ്ങൾക്ക് നൽകിയിട്ട് നിങ്ങളുടെ ബന്ധത്തിൽ നിന്നും ഇറങ്ങിപ്പോയവരാണ്. സ്വന്തം സുഖങ്ങൾക്കും സന്തോഷങ്ങൾക്കും പ്രാധാന്യം നൽകി അവരുടേതായ ആവശ്യങ്ങൾ മാത്രം നേടിയെടുത്തതിന് ശേഷം മാറിപ്പോയ വ്യക്തികൾ. ആവശ്യങ്ങൾ എന്ന് പറയുമ്പോൾ ഒരു ഫിസിക്കൽ നീഡ്സ് മാത്രമല്ല, ചിലവരുടെ കേസിൽ ഒരു ഫിനാൻഷ്യൽ കാര്യങ്ങൾ വന്നിട്ടുണ്ട്. അല്ലെങ്കിൽ അവരുടെ ഒരു സന്തോഷത്തിന്റെതായ കാലഘട്ടത്തിലേക്ക് മാത്രം നിങ്ങളിലേക്ക് വന്നിട്ട് അവർക്ക് ഓക്കെ ബൈ എന്ന് തോന്നി അവരുടേതായ കാര്യങ്ങൾക്ക് മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള ലവിന്റെ പുറകെ പോയവരുണ്ടായിരിക്കും. തേർഡ് പാർട്ടി സിറ്റുവേഷന്റെ പുറകെ പോയവരുണ്ടായിരിക്കും. അപ്പൊ അങ്ങനെ എന്ത് രീതിക്കാണെങ്കിലും നിങ്ങൾക്ക് വലിയ രീതിക്ക് ഒരു ചതി തന്നിട്ട് തന്നെയാണ് ഈ ഒരു പേഴ്സൺ പോയിരിക്കുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള ഒരു വ്യക്തിയുടെ എനർജിയാണ് ഇവിടെ കിട്ടിയിരിക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ള വ്യക്തി ആയിട്ട് പോലും ഇപ്പോഴും നിങ്ങൾ ഈ ഒരു വ്യക്തിനെ സ്നേഹിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും അതിശയകരമായ ഒരു കാര്യം. കാരണം നിങ്ങളുടെ എനർജി നമ്മളിവിടെ നോക്കിയില്ലെങ്കിൽ പോലും നിങ്ങളുടെ ഒരു എനർജി ഇവിടെ കയറി വന്നിട്ടുണ്ട്. നിങ്ങളൊരു നീതിക്ക് വേണ്ടിയിട്ട് കാത്തിരിക്കുകയാണ് ഇപ്പോഴും. നീതിക്ക് വേണ്ടിയിട്ടെന്ന് പറയുമ്പോഴേക്കും ഒരു തെറ്റും ചെയ്യാതെ ഈ ഒരു പേഴ്സൺ നിങ്ങളെ ചതിച്ചത് കൊണ്ട് തന്നെ എന്നെങ്കിലും ഒരിക്കൽ ആ ഒരു കർമ്മ ഇവർ അനുഭവിച്ചറിയും. ആ ഒരു സമയത്ത് നിങ്ങളുടെ വിലയും അതുപോലെ തന്നെ നിങ്ങളുടെ ആ ഒരു സാമീപ്യവും എത്രമാത്രം വലുതായിരുന്നു എന്നുള്ളത് തിരിച്ചറിഞ്ഞ് നിങ്ങൾക്കൊരു പ്രയോറിറ്റി നൽകിക്കൊണ്ട് ഇവർ നിങ്ങളെ ഒന്ന് കോൺടാക്ട് എങ്കിലും ചെയ്യും എന്നുള്ളൊരു രീതിയിൽ നിങ്ങൾ ഇപ്പോഴും ഉറച്ചു വിശ്വസിച്ച് നിൽക്കുകയാണ്. ചിലവരെ സംബന്ധിച്ചിടത്തോളം ആ ഒരു വ്യക്തി നിങ്ങളുടെ life ലേക്ക് തിരികെ വരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങളുടെ എനർജി നമുക്കിവിടെ പറയേണ്ടി വന്നത്, ആ ഒരു എനർജി വന്നിരിക്കുന്നത് കൊണ്ടിട്ട്. ഓക്കെ, അപ്പൊ ഈ ഒരു രീതിയിലൊക്കെയാണ് നിങ്ങളുടെ relationship ന്റെ നിലനിൽപ്പും അതുപോലെ തന്നെ ഈ ഒരു വ്യക്തിയുടെ എനർജിയും നിങ്ങളുടെ എനർജിയും ഒക്കെ കാണിക്കുന്നത്. അപ്പൊ ഇങ്ങനെ പോയ ഈ വ്യക്തികളുടെ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ അല്ലെങ്കിൽ അവരുടെ ഒരു അവസ്ഥ, അവർ നേരിടുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് ഓരോ സ്പ്രെഡുകളായിട്ട് തന്നെ പറയാം.
ആദ്യമേ തന്നെ ഇവിടെ വന്നിരിക്കുന്നത് Two of Pentacles ന്റെ energy ആണ്. ജീവിതത്തിൽ യാതൊരുവിധ നിലനിൽപ്പും ഇല്ലാതെ ഒരു ആടി ഉലയുന്ന അവസ്ഥയിലാണ് ഇവരുടെ ജീവിതം ഇപ്പൊ മുന്നോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. തലതിരിഞ്ഞൊരവസ്ഥ എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ straightforward ആയിട്ട് പോയിക്കൊണ്ടിരുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ പോലും നിങ്ങൾക്ക്, അതായത് നിങ്ങൾ എന്നുള്ള ഒരു വ്യക്തിക്ക് അല്ലെങ്കിൽ അവരെ അത്രത്തോളം സ്നേഹിച്ചിട്ട് വലിയൊരു ചതി തന്നിട്ട് പോയത് കൊണ്ട് തന്നെ ഈ ഒരു യൂണിവേഴ്സ്, ഈ ഒരു പ്രപഞ്ചം എന്ന് പറയുന്ന ആ ഒരു ശക്തി ഇവരിലേക്ക് പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇവരുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറയുന്നത് സ്വന്തം പിശുക്കും സ്വന്തം കാര്യങ്ങൾക്കും മാത്രം വാല്യൂ കൊടുത്തിട്ട് ഒരു ഉയർന്നു വന്ന വ്യക്തികളായിരിക്കും ഇവര്. ഇവരുടെ മുമ്പിൽ ബാക്കിയുള്ളവർക്കെല്ലാം യാതൊരുവിധ വിലയില്ലാത്ത അല്ലെങ്കിൽ ഒരു വില കൽപ്പിക്കാത്ത വ്യക്തികൾ തന്നെയാണ്. വളരെയധികം ഒരു സെൽഫിഷ് ആയിട്ടുള്ള പേഴ്സണാലിറ്റി തന്നെയാണ് ഇവിടെ വന്നിരിക്കുന്ന സ്പ്രെഡിൽ ഓൾമോസ്റ്റ് കിട്ടിയിരിക്കുന്നതെല്ലാം തന്നെ. അപ്പൊ അങ്ങനെയുള്ള ഒരു വ്യക്തി ആയത് കൊണ്ടിട്ട് ഇവർക്കൊരു വലിയ കർമ്മ നേരിടേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. ഇവരുടെ ലൈഫിൽ മറ്റാരൊക്കെയോ ചേർന്ന് ഒന്നിലധികം സിറ്റുവേഷൻസ് നമുക്കിവിടെ കാണിക്കുന്നുണ്ട്. ഒരുപാട് വ്യക്തികൾ ഇവരെ വലിയ രീതിയിൽ ചീറ്റ് ചെയ്തിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ട് ഇവർക്കൊരു ഫിനാൻഷ്യൽ ലോസ് സംഭവിച്ചിട്ടുണ്ട്. ഫിനാൻഷ്യൽ ലോസ് മാത്രമല്ല, സ്വന്തം വ്യക്തിത്വം ഇവർക്ക് നഷ്ടപ്പെടേണ്ട ഒരവസ്ഥയും വന്നിട്ടുണ്ട്. ചിലവരെ സംബന്ധിച്ചിടത്തോളം ജോലിയൊക്കെ നഷ്ടപ്പെട്ടു പോയിരിക്കുന്ന ഒരു എനർജി കാണിക്കുന്നുണ്ട്. എല്ലാ രീതിക്കും ഒരു സമ്പത്ത് നഷ്ടപ്പെട്ടിരിക്കുന്ന എനർജി കാണിക്കുന്നുണ്ട്. ആ ഒരു ജോലിയും സമ്പത്തും നഷ്ടപ്പെട്ടതോടുകൂടി തന്നെ ഇവരുടെ എല്ലാ എനർജിയും അവിടെ ലോസ് ആയിരിക്കുകയാണ്. കാരണം ഇവരുടെ ഒരു ലവ് എന്ന് പറയുന്നത് മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള കാര്യങ്ങളിലേക്കാണ് കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത്. വൈകാരികപരമായ സ്നേഹം എന്ന് പറയുന്നത് ഈ ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ലാസ്റ്റ് ആണ്. സെക്കൻഡറി ഓപ്ഷൻ എന്ന് പോലും പറയാൻ സാധിക്കില്ല. ഏറ്റവും ലാസ്റ്റ് കാറ്റഗറിയിലേക്ക് ഒരു മാറ്റിയിട്ടിരിക്കുന്ന ഒരു കാര്യമായിരുന്നു. എന്നാൽ ഇപ്പോൾ ജീവിതത്തിൽ ഈ സംഭവിച്ചിരിക്കുന്ന കാര്യങ്ങളുടെ ഭാഗമായിട്ട് ഇവർക്ക് ഒരുപാട് കാഴ്ചപ്പാടുകൾക്കെല്ലാം വ്യത്യസ്തത കൈവന്നിട്ടുണ്ട്. ജീവിതമാകുന്ന ഒരുപാട് പാഠങ്ങൾ ഇവരിപ്പോൾ പഠിച്ചിരിക്കുന്നു. ഒരു നൂൽപ്പാലത്തിലൂടെയുള്ള യാത്രയിലാണ് നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ കടന്നു പോകുന്നത്. സ്വന്തം ജീവിതത്തിൽ ഒരു ജഡ്ജ്മെന്റ് ലഭിക്കണം, തനിക്ക് എല്ലാ രീതിക്കും ന്യായമായ ഒരു നീതി തനിക്ക് ലഭിക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് തന്നെ ഒരു യൂണിവേഴ്സിനോട് വളരെയധികം അടുത്ത് നിൽക്കുന്ന ഒരു എനർജിയാണ് ഇവരുടേതിൽ ഇപ്പൊ കാണിക്കുന്നത്. അത്രത്തോളം ഈ ഒരു പേഴ്സൺ ഇപ്പൊ ഒരു നരകയാതന അനുഭവിക്കുക എന്ന് പറയുന്നത് പോലെ അത്രത്തോളം വേദനാജനകമായ ഒരു സിറ്റുവേഷൻസ് ഇവർ ഫേസ് ചെയ്യുന്നുണ്ട്. Three of Swords ആണ് നെഞ്ചു പൊട്ടി കരയുന്ന ഒരു അവസ്ഥ, അല്ലെങ്കിൽ മനസ്സ് തകർന്നു പോയിരിക്കുന്ന ഒരു സിറ്റുവേഷൻ. എല്ലാ രീതിക്കും എല്ലാം നഷ്ടപ്പെട്ടു പോയിരിക്കുന്നു. സ്നേഹിക്കാനോ സ്നേഹിക്കപ്പെടാനോ കഴിയാത്തൊരവസ്ഥ. അതുപോലെ തന്നെ ഫിനാൻഷ്യൽ ലോസ് സംഭവിച്ചിരിക്കുന്നു, ജോലിയൊക്കെ നഷ്ടപ്പെട്ടു പോയിരിക്കുന്ന ഒരു എനർജി. എല്ലാ രീതിക്കും ഇവര് വളരെയധികം ഒരു ലോ എനർജിയിൽ തന്നെയാണ് നിൽക്കുന്നത്. ഒരു നീതി ലഭിക്കാനും അതിലൂടെ ഇപ്പോഴത്തെ പെയിൻഫുൾ ആയ സിറ്റുവേഷൻസ് എല്ലാം പൂർണ്ണമായിട്ടും ഡെത്ത് ആയിട്ട് തനിക്കൊരു റീബർത്ത് വേണം, തന്റെ ജന്മത്തിനൊരു റീബർത്ത് കൊണ്ടുവരണം എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയും അതിനു വേണ്ടിയിട്ട് വളരെയധികം കഷ്ടപ്പെട്ട് മുന്നോട്ടേക്ക് നീങ്ങുകയും ചെയ്യുകയാണ്. അതോടൊപ്പം തന്നെ ഇവരുടെ മുഖം മറ്റാരും കാണരുത് എന്ന് ആഗ്രഹിച്ചൊരു മാസ്ക് പോലെ ഒരു മുഖം മൂടി അണിഞ്ഞുകൊണ്ടാണ് ഇവരിപ്പോ മറ്റുള്ളവരുടെ മുന്നിൽ നിൽക്കുന്നത്. യഥാർത്ഥമായിട്ടുള്ള ഇവരുടെ രീതി അല്ലെങ്കിൽ ഇവരുടെ ഒരു ലൈഫ് ഇവരിപ്പോ ആരിലേക്കും കാണിക്കാൻ തയ്യാറല്ല. കാരണം വളരെ നല്ല രീതിക്ക് എല്ലാവരിൽ നിന്നും അകന്ന് അല്ലെങ്കിൽ എല്ലാവരെയും അകറ്റി സ്വന്തം കാര്യത്തിൽ മാത്രം ഒരു പ്രാധാന്യം കൊടുത്ത് മുന്നോട്ടേക്ക് വന്നവരായതുകൊണ്ട് തന്നെ ഇവരുടെ ഈ ഒരു തകർച്ച മറ്റുള്ളവർ കാണരുത്, അല്ലെങ്കിൽ അവരത് കളിയാക്കും, എല്ലാവരുടെയും മുമ്പിൽ ഇവരൊന്നും അല്ലാതെയായി പോകും എന്നുള്ളൊരു ഈഗോ, ആ ഒരു കോംപ്ലക്സ് ഇവരിൽ ഇപ്പോഴും നിറഞ്ഞു നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു ഭയവും ഇവരിൽ നിൽക്കുന്നത് കൊണ്ട് ഇവർ മറ്റൊരു മുഖം അണിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇപ്പൊ എല്ലാവരുടെ മുന്നിലും പ്രത്യക്ഷപ്പെടാറുള്ളത്. ഒരു പക്ഷേ നിങ്ങൾ ഈ ഒരു person നെ കുറിച്ച് അറിയുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇവരുടെ ഈ ഒരു situations ഒക്കെ എല്ലാവരും അറിയണം എന്നില്ല. നിങ്ങൾ ഇപ്പോഴും കരുതുന്നത് ഈ ഒരു പേഴ്സൺ നല്ല രീതിക്കായിരിക്കും മുന്നോട്ടേക്ക് പോകുന്നത് എന്നുള്ളതാണ്. പക്ഷെ ഇവിടെ വന്നിരിക്കുന്ന എനർജി നിങ്ങളുടെ person നുമായിട്ട് നിങ്ങൾക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സൺ ഇപ്പോൾ ഒരു സന്തോഷകരമായ മാനസികാവസ്ഥയിലൂടെ അല്ല കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. എല്ലാ രീതിക്കും ഒരു നരകതുല്യമായ വേദനയിലൂടെ തന്നെ മുന്നോട്ടേക്ക് പോകുന്ന വ്യക്തികളാണ് ഇവർ. നിങ്ങളുടെ ഒരു കണ്ണുനീരിന്റെ ആ ഒരു ഡെപ്ത് അല്ലെങ്കിൽ ആ ഒരു തീവ്രത എന്ന് പറയുന്നത് ഇവരുടെ ജീവിതത്തിൽ ചുട്ടുപൊള്ളുന്ന ഒരു കനലിലൂടെയുള്ള യാത്രയിലേക്ക് കൊണ്ടുവന്ന് എത്തിച്ചിരിക്കുകയാണ്. ആ ഒരു യാത്ര എന്ന് പറയുന്നതാണ് നമ്മളിവിടെ പറഞ്ഞ ആ ഒരു നൂൽപ്പാലം എന്ന് പറഞ്ഞത്. ജീവിതം അവരെ അത്രത്തോളം പഠിപ്പിച്ചിരിക്കുന്നു. തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തി ആ ഒരു പാഠം പഠിക്കേണ്ട വ്യക്തികൾ തന്നെ ആയിരിക്കാം എന്നുള്ള universe ന്റെ തിരിച്ചറിവ് തന്നെയാണ് ഇവരെ ഈ ഒരു അവസ്ഥയിലേക്ക് ഇപ്പോൾ കൊണ്ടുവന്ന് എത്തിച്ചിരിക്കുന്നത്. അറിഞ്ഞോ അറിയാതെയോ നിങ്ങൾ ഇവരുടെ life ലേക്ക് എന്തെങ്കിലും രീതിക്ക് ഒരു ചെറിയ തെറ്റുകളൊക്കെ ചിലപ്പോൾ ചെയ്തിട്ടുണ്ടായിരിക്കാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ relationship ൽ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ വന്ന സമയത്ത് നിങ്ങൾ എന്തെങ്കിലുമൊക്കെ അറിയാതെ നിങ്ങളുടെ വായിൽ നിന്നൊക്കെ വീണിട്ടുണ്ടായിരിക്കാം. പക്ഷെ അതെല്ലാം നിങ്ങളെ തിരിച്ച് ബ്ലെയിം ചെയ്തിട്ടും അല്ലെങ്കിൽ നിങ്ങളെ ഒഴിവാക്കാനായിട്ടുള്ള ഒരു കാരണങ്ങളായിട്ട് കണ്ടെത്തിയിട്ടുമായിരിക്കാം ഈ ഒരു പേഴ്സൺ നിങ്ങളെ ചീറ്റ് ചെയ്ത് മാറിപ്പോയത്. ഒരുപാട് നിങ്ങളുടെ മനസ്സ് വേദനിച്ചിരിക്കുന്ന ആ ഒരു സിറ്റുവേഷൻ എത്രത്തോളമായിരുന്നു അതിന്റെ ആയിരം ഇരട്ടി ഈ ഒരു പേഴ്സൺ ഇപ്പോൾ നെഞ്ചുപൊട്ടി കരയുന്നുണ്ട്. അതോടൊപ്പം തന്നെ അവർ തീർച്ചയായിട്ടും ഈ ഒരു സമയത്ത് നിങ്ങളെക്കുറിച്ച് ഓർക്കുകയും ചെയ്യുന്നുണ്ട്. നിങ്ങളെ വേദനിപ്പിക്കേണ്ടി വന്നതുകൊണ്ട് തന്നെയാണ് ഇവർക്ക് ഈ ഒരു സിറ്റുവേഷൻ ഫേസ് ചെയ്യേണ്ടതായിട്ട് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് താനിപ്പോ ഒരു നീതിക്ക് വേണ്ടി അലഞ്ഞു നടക്കേണ്ട ഒരു അവസ്ഥയും വന്നിരിക്കുന്നത്. അതിന്റെ കാരണം എന്ന് പറയുന്നത് തന്റെ സ്വഭാവം അല്ലെങ്കിൽ തന്റെ ഒരു പ്രശ്നം തന്നെ ആയിരുന്നു എന്നുള്ളത് തീർച്ചയായിട്ടും അവർ മനസ്സിലാക്കുന്നുണ്ട്. മാത്രമല്ല ഈ ഒരു സമയത്ത് അവർക്ക് നിങ്ങളെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. എല്ലാ രീതിക്കും ഒരു കൂരമ്പുകൾ തുളച്ചു കയറുന്ന വേദനയിലൂടെ തന്നെയാണ് ഇവർ മുന്നോട്ടേക്ക് പോകുന്നത്. അപ്പോഴും നിങ്ങളെന്ന് പറയുന്ന person നെ ഇവരിപ്പോഴും ഇവരിലേക്ക് ചേർത്ത് നിർത്താനായിട്ട് മനസ്സുകൊണ്ട് ആഗ്രഹിച്ചു തുടങ്ങിയിരിക്കുന്നു. നിങ്ങൾ വേണം, അല്ലെങ്കിൽ നിങ്ങളോടൊന്ന് സംസാരിക്കണം, എല്ലാ രീതിക്കും നിങ്ങളോടൊരു ക്ഷമാപണം നടത്തണം എന്നൊക്കെ ഇവരുടെ മനസ്സിപ്പോ ഇവരോട് തന്നെ മന്ത്രിച്ചു തുടങ്ങിയിട്ടുണ്ട്. കാരണം ആ ഒരു വിഴുപ്പ് ഭാണ്ഡം എന്ന് പറയുന്ന പോലെ അവർ ചെയ്തു കൂട്ടിയ ആ ഒരു പാപക്കറകളെ എല്ലാം തന്നെ എത്രയും വേഗം അതിനെയെല്ലാം ഒഴുക്കി നശിപ്പിക്കണം, അല്ലെങ്കിൽ തനിക്കൊരു നീതി ലഭിക്കണം. ഇനി ഈ ഒരു ദുഃഖഭാരം താണ്ടിയിട്ട് ഒരുപാട് മുന്നോട്ടേക്ക് പോകാൻ തനിക്ക് ഒറ്റയ്ക്ക് സാധിക്കുകയില്ല എന്ന ഒരു തിരിച്ചറിവ് ഇവരിലേക്ക് വന്നിട്ടുണ്ട്. അർഹമായ രീതിയിൽ മറ്റുള്ളവരിലേക്ക് സ്നേഹം നൽകാനാണെന്നുണ്ടെങ്കിലും മറ്റുള്ളവരെ സഹായിക്കാനാണെന്നുണ്ടെങ്കിലും ഉള്ള ഒരു മനസ്സിലേക്ക് ഇവരിപ്പോൾ പതുക്കെ പതുക്കെ നടന്നെടുത്തുകൊണ്ടിരിക്കുകയാണ്. എന്ന് വെച്ച് ഇവർക്കൊരു കണ്ണിച്ചോര ഇല്ലാത്ത വ്യക്തികളായിരുന്നു എന്നുണ്ടെങ്കിൽ ഇവർക്ക് ആ ഒരു കണ്ണിച്ചോരകളെല്ലാം വന്നു തുടങ്ങി എന്ന് സാരം.
അത്രത്തോളം ഒരു ദുഷ്ട മനസ്സിലായിരിക്കാം ഈ ഒരു വ്യക്തി നിങ്ങളെ cheat ചെയ്ത് പോയിരിക്കുന്നത്. കാരണം ചെയ്യാത്ത കുറ്റത്തിന് മറ്റുള്ളവരെ blame ചെയ്യുക എന്നുള്ളത് ഇവരുടെ ഒരു സ്ഥിരം രീതിയായിരിക്കാം. കാരണം വിജയിക്കാൻ വേണ്ടിയിട്ട് എന്തും പറയുന്ന ഒരു വ്യക്തികളുടെ energy ആണ് main ആയിട്ട് കാണിക്കുന്നത് ഇവിടെ. അപ്പൊ അങ്ങനെ ഒരു രീതി ഇവർ നിങ്ങളിലേക്ക് ചെയ്തിരിക്കുന്നത് കൊണ്ടിട്ട് ഇപ്പൊ ഇവർക്ക് അതിന്റെ തിരിച്ചടി വന്ന സമയത്ത് എല്ലാ സത്യങ്ങളും ഇവരിലേക്ക് ബോധ്യപ്പെടുകയാണ്. അപ്പൊ അതുകൊണ്ട് തന്റെ character മാറ്റേണ്ടത് അല്ലെങ്കിൽ തന്റെ സ്വഭാവത്തിന് ഒരു ശുദ്ധത കൈവരുത്തേണ്ടത് സ്വന്തം ആവശ്യം തന്നെയാണെന്നുള്ളൊരു തിരിച്ചറിവ്. അതിലൂടെ ഇവർ ഒരുപാട് ഇപ്പൊ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. മാനിഫെസ്റ്റ് ചെയ്യുക എന്ന് പറയുമ്പോഴത്തേക്കും ഒന്ന് ഇവരെ തന്നെ മാറ്റുന്നു. മറ്റൊന്നെന്ന് പറയുന്നത് സ്പിരിച്വലി ഭയങ്കരമായിട്ട് കണക്റ്റഡ് ആയിരിക്കുന്നു. അതോടൊപ്പം ഈ ഒരു പേഴ്സൺ നിങ്ങളെ ഇപ്പൊ വളരെയധികം ആഗ്രഹിക്കുന്നുണ്ട് മനസ്സുകൊണ്ടിട്ട്. ഇവരുടെ life ലേക്ക് നിങ്ങളൊന്ന് വന്നിരുന്നെങ്കിൽ, അതും നിങ്ങളിലേക്ക് എത്രയും വേഗം എത്താൻ തന്നെയാണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. കർമ്മയാണ് വന്നിരിക്കുന്നത്, ജസ്റ്റിസ് എനർജിയാണ്. ആ ഒരു കർമ്മ ഇവരിലേക്ക് എഫക്റ്റ് ആയിരിക്കുന്നത് കൊണ്ട് തന്നെ അർഹമായ രീതിയിൽ നിങ്ങൾക്കൊരു നീതി നടപ്പിലാക്കണം. അതും തുല്യമായ രീതിയിൽ തന്നെയായിരിക്കണം എല്ലാ കാര്യങ്ങളും ചെയ്യേണ്ടത്. ഇപ്പൊ ഒരു ഹസ്ബൻഡ് ആൻഡ് വൈഫ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു വൈഫ് ആയിരിക്കാം, ചിലപ്പോൾ നിങ്ങളൊരു ഹസ്ബൻഡ് ആയിരിക്കാം. അപ്പൊ നിങ്ങളുടെ പാർട്ട്ണർ ആ ഒരു കുടുംബ ജീവിതത്തിൽ നിങ്ങളോട് ചെയ്തിരിക്കുന്ന തെറ്റിന്റെ ഭാഗമായിട്ട് ഇവർക്ക് അനുഭവിക്കേണ്ട ഒരു കർമ്മ ഇവർക്ക് തിരിച്ചു കിട്ടിയിട്ടുണ്ട്. ഏത് രീതിയിലുള്ള റിലേഷൻഷിപ്പ് ആണ് നിങ്ങളുടേത് എന്ന് വെച്ചാൽ നിങ്ങൾ അതനുസരിച്ച് കണക്ട് ചെയ്യുക. എന്ത് രീതിയിലുള്ളതാണെന്നുണ്ടെങ്കിലും അർഹമായ രീതിയിൽ സ്നേഹമാണെന്നുണ്ടെങ്കിലും മറ്റെന്ത് കാര്യങ്ങളാണെന്നുണ്ടെങ്കിലും നിങ്ങളിലേക്ക് നൽകാനായിട്ട് ഇവരിപ്പോൾ ആഗ്രഹിക്കുകയാണ്. കാരണം ഇവരുടെ life ൽ ഇപ്പോൾ ഒന്നെന്ന് പറയുന്നത് ഇവരുടെ കൂടെ ആരുമില്ല. മറ്റൊന്നെന്ന് പറയുന്നത് ആരെങ്കിലൊക്കെ വരുന്നുണ്ടെങ്കിൽ പോലും എല്ലാവരും വരുന്നത് ഇവരിലേക്ക് സ്വാർത്ഥമായ ചിന്താഗതികളോട് കൂടിയാണ്. ഇതുവരെ അവരത് മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നില്ല. ഇവർ കരുതിയിരുന്നത് ഇവരുടെ life ൽ ഇവരുടെ കൂടെ നിൽക്കുന്ന എല്ലാവർക്കും ഇവരോട് സ്നേഹമാണ്, അല്ലെങ്കിൽ ഇവർ പറയുന്ന അനുസരിച്ച് മാത്രം അവർ കേൾക്കാൻ തയ്യാറാകും. ഈ ഒരു ചിന്താഗതികളൊക്കെ ആയിരുന്നു ഇവർക്ക് ഉണ്ടായിരുന്നത്. പക്ഷേ ഇവർക്ക് ഇപ്പൊ റിയലൈസ് ചെയ്യാൻ സാധിക്കുന്നുണ്ട് life ലേക്ക് വരുന്ന എല്ലാവരും ജെന്യുവിൻ ആയിട്ടുള്ള വ്യക്തികളല്ല. കാരണം വലിയൊരു ചതി നേരിട്ട് കഴിഞ്ഞപ്പോഴേക്കുമാണ് ആ ഒരു തിരിച്ചറിവ് ഇവരിലേക്ക് എത്തിയിരിക്കുന്നത്. ഇവരുടെ ഒരു മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള ഇവരുടെ കാര്യങ്ങൾ ചിലപ്പോൾ ഇവരുടെ സമ്പത്ത് കണ്ടിട്ടായിരിക്കും ഇവരിലേക്ക് അടുത്ത് കൂടുന്നത്. അല്ലാതെ ഇവരുടെ മനസ്സ് കണ്ടിട്ട് സ്നേഹിച്ച് അടുത്തേക്ക് വരുന്ന ആരെയും ഇപ്പൊ ഇവർക്ക് ഇവരുടെ മുന്നിലും അല്ലെങ്കിൽ ഇവരുടെ ചുറ്റിലും ദർശിക്കാനായിട്ട് കഴിഞ്ഞിട്ടില്ല, കാണാനായിട്ട് കഴിഞ്ഞിട്ടില്ല. അങ്ങനെ വന്നപ്പോഴാണ് ഇവർ നിങ്ങളെക്കുറിച്ച് ചിന്തിച്ചിരിക്കുന്നത്. ഇത്രയും നാളും ചിലപ്പോൾ ഈ ഒരു പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഇത്രത്തോളം ചിന്തിച്ചിട്ടുണ്ടാവുകയില്ല. എന്നാൽ ഇപ്പോൾ ഇവർ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്, നിങ്ങളുടെ സ്നേഹത്തിനെ കുറിച്ച് ചിന്തിക്കുന്നുണ്ട്, നിങ്ങളുടെ ജെനുവിനിറ്റി ഇവർ ചിന്തിക്കുന്നുണ്ട്, നിങ്ങൾ കൊടുത്ത സപ്പോർട്ട്, കെയറിങ് എല്ലാം ഇവരിപ്പോൾ തിങ്ക് ചെയ്യുന്നുണ്ട്. സ്വയം തന്നെയാണല്ലോ ഇതെല്ലാം നഷ്ടപ്പെടുത്തിയത് എന്ന് ഓർക്കുമ്പോൾ മനസ്സിനെ ഇവർക്ക് നിയന്ത്രിക്കാനായിട്ട് സാധിക്കുന്നില്ല. ഒരുതരം ഡിപ്രഷൻ അവസ്ഥയിലൂടെയാണ് നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. എന്താണ് തീരുമാനം എടുക്കേണ്ടിയിരുന്നത്, അല്ലെങ്കിൽ ആ ഒരു correct ആയ സമയത്ത് തീരുമാനം എടുക്കാൻ സാധിച്ചിട്ടില്ലല്ലോ, മറ്റുള്ളവരുടെ വാക്കുകൾ കേട്ടിട്ട് അതനുസരിച്ച് പ്രവർത്തിച്ച് പോയല്ലോ എന്നുള്ള ഒരു വിഷമം അല്ലെങ്കിൽ ആ ഒരു വേദന ഇവരിൽ ഇപ്പോൾ ആഴത്തിൽ മുറിവുണ്ടാക്കുന്നുണ്ട്. ആ ഒരു നെഗറ്റിവിറ്റി ആണ് ഇവർക്ക് ചുറ്റും ഇപ്പോൾ പറന്ന് നടക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വയം വേദനിക്കുന്ന ഒരു അവസ്ഥ. പോസിറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളൊന്നും ഇവരിലേക്ക് അട്രാക്ട് ആവുന്നില്ല. കംപ്ലീറ്റ്ലി ഒരു നെഗറ്റിവിറ്റിയുടെ ഉള്ളിലാണ് ഇവർ നിൽക്കുന്നത്. ഒരു ആശ്വാസം എന്ന് പറയുന്നത് ഇവരുടെ ഉള്ളിൽ ഇപ്പോഴും ഇവർ നിങ്ങളെക്കുറിച്ച് ഓർക്കുന്ന ഒരു ഓർമ്മകളാണ്. കാരണം ഇവരുടെ ലൈഫിൽ ഇവർ ചിന്തിക്കുമ്പോൾ ഇവരുടെ ഒരു ചുറ്റിനും നിൽക്കുന്ന ആരിൽ നിന്നും ഇവർക്ക് ജെനുവിൻ ആയിട്ടുള്ള സ്നേഹമോ കെയറിങ്ങോ ലഭിച്ചിട്ടില്ല. അത് മനസ്സിലാക്കാൻ ഇവർ ഒരുപാട് വൈകിപ്പോയിട്ടുണ്ട്. എന്നാൽ ഇപ്പൊ ഈ ഒരു സമയത്ത് ഇതെല്ലാം ഇവർ മനസ്സിലാക്കി വന്നപ്പോൾ നിങ്ങളുടെ ആ ഒരു എനർജിയെ കുറിച്ച് ചിന്തിക്കുമ്പോൾ, അല്ലെങ്കിൽ നിങ്ങൾ എന്ന് പറയുന്ന ആ ഒരു പേഴ്സണെ കുറിച്ച് ചിന്തിക്കുമ്പോൾ നിങ്ങൾ കൊടുത്തിരുന്ന സ്നേഹമായിരുന്നു ജെനുവിൻ ആയിട്ട് ഉണ്ടായിരുന്നത് എന്നുള്ളതും നിങ്ങളെന്ന് പറയുന്ന വ്യക്തി ആയിരുന്നു ഇവരുടെ ലൈഫിൽ ഏറ്റവും നല്ല ശരിയായ ഡിസിഷൻ എന്നുള്ളതും ഇവരിപ്പോ മനസ്സിലാക്കുകയാണ്. അപ്പൊ അതിലൊരു റോങ് ആയിട്ടുള്ള ഡിസിഷൻ ഇവർ എടുത്തു പോയിരുന്നതിൽ ഇവരിപ്പോ ഒരുപാട് ഖേദിക്കുന്നുണ്ട്. എന്താണ് ഈ റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ ചെയ്യേണ്ടത് എന്നുള്ളത് അറിയില്ല. എന്ത് രീതിക്ക് റിസ്ക് എടുത്തിട്ടാണെന്നുണ്ടെങ്കിലും നിങ്ങളെ ഒന്ന് കോൺടാക്ട് ചെയ്യണം എന്ന് മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നുണ്ട്. തീർത്തും ഒറ്റപ്പെട്ട് നിൽക്കുന്ന ഒരു ഹെർമിറ്റ് എനർജിയാണ് ഇവരുടെ ഇപ്പൊ കാണുന്നത്. ഒരുപാട് വേദനകളിലൂടെ കടന്നു പോകുന്നു. ചുറ്റിനും ആരും ഇല്ലാത്തൊരവസ്ഥ, ഒന്നും ഷെയർ ചെയ്യാൻ സാധിക്കുന്നില്ല. വിഷമങ്ങളാണെന്നുണ്ടെങ്കിലും വേദനകളാണെന്നുണ്ടെങ്കിലും ഈവൻ എന്തിനു പറയുന്നു ഒരു ദേഷ്യമാണെന്നുണ്ടെങ്കിൽ പോലും പ്രകടിപ്പിക്കാൻ പോലും ആരും ഇല്ലാത്തൊരു സിറ്റുവേഷൻ. ഒറ്റയ്ക്ക് പൊട്ടിക്കരയുകയാണ്. ജീവിതമാകുന്ന ആ ഒരു യാത്രയിൽ തീർത്തും ഒറ്റപ്പെട്ടു പോയിരിക്കുന്നത് കൊണ്ട് തന്നെ ഇവരുടെ വേദനകളെല്ലാം ഇവരിപ്പോൾ ആ ഒരു ഷെയർ ചെയ്യുന്നത് എന്ന് പറയുന്ന ഒരു യൂണിവേഴ്സിനോട് മാത്രമാണ്. അതും മനസ്സുകൊണ്ട് നിരന്തരമായിട്ട് ഇങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് റിപ്പീറ്റ് ചെയ്തിട്ട് ഒരു ക്ഷമാപണം നടത്തിക്കൊണ്ടിരിക്കുന്ന എനർജി. ആ ഒരു ക്ഷമാപണത്തിലൂടെ ഇവർ ആഗ്രഹിക്കുന്നത് ഇവരെ തന്നെ സ്വയം ഹീൽ ചെയ്യുക എന്നുള്ളതും അതുപോലെ തന്നെ ഇവരിൽ നിൽക്കുന്ന ആ ഒരു ബാഡ് കർമാസ്, ആ ഒരു നെഗറ്റിവിറ്റീസ് കംപ്ലീറ്റ്ലി റിമൂവ് ആയി പോകണം. അതിലൂടെ തനിക്കൊരു റീബർത്ത്, ഒരു നീതി ലഭിച്ച് ഒരു പുനർജന്മം പോലെ തനിക്ക് വേണം. ആ ഒരു പുനർജന്മത്തിലൂടെ എല്ലാവിധ നെഗറ്റിവിറ്റീസും അല്ലെങ്കിൽ ചെയ്തു പോയ തെറ്റുകളെല്ലാം കഴുകിക്കളഞ്ഞ് അർഹമായ രീതിയിൽ മറ്റുള്ളവരോട് പെരുമാറണം എന്നുള്ളതും അതുപോലെ തന്നെ നിങ്ങൾക്കൊരു നീതി നൽകിക്കൊണ്ട് നിങ്ങളുടെ ലൈഫിലേക്ക് കടന്നു വരണം എന്നുള്ളതും നിങ്ങളുടെ ലൈഫിനെ ഒന്ന് ബാലൻസ് ചെയ്ത് കൊണ്ടുപോകണം. ടെമ്പറൻസ് എനർജിയാണ് വന്നിരിക്കുന്നത്. നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ എല്ലാ രീതിക്കും നല്ല രീതിക്ക് തന്നെ ഒന്ന് മാനിഫെസ്റ്റ് ചെയ്തിട്ട് അത് ബാലൻസ് ചെയ്ത് കൊണ്ടുപോകണം എന്നുമാണ് ഇവരിപ്പോ ആഗ്രഹിക്കുന്നത്. അപ്പൊ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും എല്ലാ രീതിക്കും ഇവർ തകർന്നിരിക്കുന്ന ഒരു സിറ്റുവേഷൻ ആണെന്നുള്ളത്. ഇപ്പൊ ഇവിടെ വന്നിരിക്കുന്നത് തന്നെ ഫൈവ് ഓഫ് സോൾസ് ആണ്. നിങ്ങൾക്കിവിടെ കാണാൻ തന്നെ സാധിക്കും. ഈ ഒരു പേഴ്സൺ ഒരുപാട് ആങ്സൈറ്റി അല്ലെങ്കിൽ ഒരുപാട് സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള ഒരു മെന്റാലിറ്റിയിലാണ് നിറഞ്ഞു നിൽക്കുന്നത്. പോസിറ്റീവായ കാര്യങ്ങളൊന്നും തന്നെ ഇവരുടെ മൈൻഡിലേക്ക് ആക്ച്വലി വരുന്നില്ല. ആകപ്പാടെ ഒരു മൈൻഡ് നിൽക്കുന്ന കാര്യം എന്ന് പറയുന്നത് നിങ്ങളെക്കുറിച്ചൊരു ഓർമ്മകൾ മാത്രമാണ്. നിങ്ങൾക്ക് നീതി തരണം എന്നൊരു കാര്യം മാത്രമാണ് ഇവരുടെ മൈൻഡിൽ ഇപ്പൊ ഉള്ളത്. അതുപോലെ തന്നെ നൊസ്റ്റാൾജിയ കാർഡാണ് വന്നിരിക്കുന്നത്. നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ചും നിങ്ങൾ ഇവർക്ക് കൊടുത്തിരിക്കുന്ന സ്നേഹത്തെ കുറിച്ചും എല്ലാം ഇവരിപ്പോ ഒരുപാട് ചിന്തിക്കുന്നുണ്ട്. ആ ഒരു ഓർമ്മകളാണ് ഇവരുടെ ഒരു സന്തോഷം എന്ന് പറയുന്നത് തന്നെ. ഇപ്പോഴത്തെ സിറ്റുവേഷൻസ് എത്രയും വേഗം മാറിപ്പോകാനായിട്ട് സ്വയം തന്നെ ഒരു എഫേർട്ട് എടുത്തിട്ട് ഇവർ മുന്നോട്ടേക്ക് ഒരുപാട് ശ്രമിക്കുന്നുണ്ട് അതിന് വേണ്ടിയിട്ട്.
പക്ഷെ ഇവർ മുന്നോട്ടേക്ക് വരുംതോറും അതേ നെഗറ്റിവിറ്റി തന്നെ വീണ്ടും ഇവരെ വലിച്ചടുപ്പിച്ച് വീണ്ടും back ലേക്ക് കൊണ്ടുപോവുകയാണ്. എന്ന് വെച്ചാൽ ഇവർ കംപ്ലീറ്റ്ലി കർമ്മ ഒരു ഫേസ് ചെയ്ത് തീർന്നിട്ടില്ല. നിങ്ങളുടെ പേഴ്സൺ ആ ഒരു കർമ്മ ഫേസ് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ, അല്ലെങ്കിൽ അതിന്റെ ഒരു ഹാഫ് വരെ എത്തിയിട്ടുള്ളൂ. പെട്ടെന്ന് ഇവർക്ക് അതിൽ നിന്ന് മാറണമെന്ന് ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് മാറാനായിട്ട് സാധിച്ചിട്ടില്ല. ഇപ്പൊ നമുക്കിവിടെ വന്നിരിക്കുന്ന കറന്റ് എനർജിയിൽ നിങ്ങളുടെ പേഴ്സൺ ആയിട്ട് ഇത് റിലേറ്റഡ് ആണ് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ ഇപ്പോഴും ആ ഒരു കർമ്മ പീരീഡിൽ തന്നെയാണ് നിൽക്കുന്നത്. അവർക്ക് അതിൽ നിന്ന് പുറത്ത് കടക്കേണ്ട സമയമായിട്ടില്ല. ചിലവരെ സംബന്ധിച്ചിടത്തോളം ആ ഒരു കർമ്മ സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ. മറ്റു ചിലവരെ സംബന്ധിച്ചിടത്തോളം ആ ഒരു കർമ്മയുടെ ഒരു ഹാഫ് വരെ എത്തിയിട്ടുണ്ട്. പക്ഷെ പൂർണ്ണമായിട്ടും ഒരിക്കലും നിങ്ങളുടെ പേഴ്സണിൽ അത് കംപ്ലീറ്റ് ആയിട്ടില്ല. ഇവർ അനുഭവിക്കേണ്ട കാര്യങ്ങൾ തീർച്ചയായിട്ടും ഇവർ അനുഭവിച്ചതിന് ശേഷം മാത്രമാണ് ഈ ഒരു സൈക്കിളിൽ നിന്ന് ഇവർ പുറത്തേക്ക് വരികയുള്ളൂ. നിങ്ങൾ ഇപ്പോഴും ഇവർക്ക് വേണ്ടി കാത്തിരിക്കുന്ന വ്യക്തികളാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ചിലപ്പോൾ ചിന്തിക്കുന്നുണ്ടായിരിക്കും വേണ്ട, അവരൊന്നും അനുഭവിക്കണ്ട, നിങ്ങളും അനുഭവിച്ചു കഴിഞ്ഞു, അവരും ഇനി അനുഭവിച്ചിട്ട് എന്തിനാണ്, നന്നായി വന്നാൽ മതി എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടെങ്കിലും ഈ ഒരു യൂണിവേഴ്സൽ പവർ അങ്ങനെ ചിന്തിക്കാൻ തയ്യാറല്ല. കാരണം താൻ താൻ ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലം താൻ താൻ അനുഭവിക്കണം. അത് ആ ഒരു നിയമമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു പേഴ്സൺ അനുഭവിക്കേണ്ട കാര്യങ്ങളെല്ലാം കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം മാത്രമേ ഈ ഒരു വ്യക്തി നിങ്ങളിലേക്ക് നീതിയുമായിട്ട് എത്തുകയുള്ളൂ. കാരണം ഇത് അവർ വരുത്തി വെച്ചിരിക്കുന്ന കാര്യമാണ്. ചെയ്യാത്ത കുറ്റത്തിന് മറ്റുള്ള ഒരാളെ ബ്ലെയിം ചെയ്തിട്ട് ഇവർ ലൈഫിൽ നിന്നും പോയത് കൊണ്ട് തന്നെ ആ ഒരു കർമ്മ ഇവർ ഫേസ് ചെയ്യുക തന്നെ വേണം എന്നൊരു നിയമത്തിലാണ് ഇവർ നിൽക്കുന്നത്. നയൻ ഓഫ് സോഴ്സും ആണ് ഇവിടെ വന്നിരിക്കുന്നത്. ഒരുപാട് ഒരു ഹൃദയം പൊട്ടി കരയുന്ന ഒരു അവസ്ഥ. ഹൃദയം പൊട്ടി കരയുമ്പോഴും ഇവിടെ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും ഇവരുടെ മനസ്സിന്റെ ഉള്ളിൽ എവിടം കൊണ്ടോ ഇവർ ആത്മാർത്ഥമായിട്ട് നിങ്ങളെ സ്നേഹിച്ചിട്ടുണ്ട്. പക്ഷെ ആ ഒരു ആത്മാർത്ഥ സ്നേഹം ഇവരോ കാണാൻ ശ്രമിച്ചിട്ടില്ല. ഇവരുടെ കൂടെ നിൽക്കുന്ന വ്യക്തികൾ ഇവർക്കത് കാണിച്ചു കൊടുക്കാനും തയ്യാറായിട്ടില്ല. അതേച്ചാ നിങ്ങളുടെ റിലേഷൻഷിപ്പ് നല്ല രീതിക്ക് ആവണമെന്ന് ആഗ്രഹിക്കുന്ന ആരും നിങ്ങളുടെ ചുറ്റും ഉണ്ടായിരുന്നിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം. ഇവർക്കൊരു നല്ല ലൈഫ് കിട്ടണത് മറ്റുള്ളവർക്ക് ആ ഒരു താല്പര്യമില്ലാത്ത വ്യക്തികളാണ്. അപ്പൊ ചിലവരുടെ സംബന്ധിച്ചിടത്തോളം തേർഡ് പാർട്ടി സിറ്റുവേഷൻ എന്നൊക്കെ പറയുന്നത് ഫാമിലി ആവാനുള്ള സാധ്യതകളുണ്ട്. നിങ്ങളിപ്പോ ഒരു റിലേഷൻഷിപ്പിൽ പോയ വ്യക്തികളാണെന്നുണ്ടെങ്കിൽ, ഹസ്ബൻഡ് ആൻഡ് വൈഫ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫാമിലി ചിലപ്പോൾ തേർഡ് പാർട്ടി ആയിട്ട് നിൽക്കുന്ന അവസ്ഥയുണ്ട്. ഇനി അല്ല നിങ്ങളുടെ റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് മറ്റു രീതിയിലുള്ള ലവേഴ്സ് എനർജി ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒന്നിക്കുന്നത് കാണാൻ ആഗ്രഹമില്ലാത്ത ഒരുപാട് വ്യക്തികൾ നിങ്ങളുടെ ചുറ്റിനും നിൽക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതും നിങ്ങളോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന വ്യക്തികൾ തന്നെയാണ് ഈ ഒരു രീതിയിൽ പ്രവർത്തിക്കുന്നത്. പക്ഷെ അവിടെയും ഇവരുടെ ഉള്ളിലെ ആ ഒരു നന്മ എന്ന് പറയുന്നത് യൂണിവേഴ്സ് തിരിച്ചറിയുന്നത് കൊണ്ട് തന്നെ ആയിരിക്കണം തീർച്ചയായിട്ടും നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു റീബർത്ത് സംഭവിക്കാനായിട്ടുള്ള സാധ്യതകൾ ഉണ്ട് എന്നുള്ളത് ഇവിടെ കാണിച്ചിരിക്കുന്നത്. പക്ഷെ ഇവരുടെ ഈ ഒരു കർമ്മ ഫേസ് ചെയ്ത് അവർ ആ ഒരു ലാസ്റ്റ് സ്റ്റേജിൽ എത്തി സ്വയം ഹീലായി ആ ഒരു ട്രാൻസ്ഫോർമേഷൻ ഇവർ കംപ്ലീറ്റ് ചെയ്താൽ മാത്രമാണ് ഈ ഒരു റീബർത്ത് നിങ്ങളിലേക്ക് ഉണ്ടാവാനായിട്ട് പോകുന്നത്. അപ്രതീക്ഷിതമായിട്ട് ഇവർക്ക് ഒരുപാട് തടസ്സങ്ങൾ ഈ ഒരു കാര്യങ്ങളിലെല്ലാം വരുന്നുണ്ട്. ഇവർ എത്രത്തോളം ഹീൽ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ഈ ഒരു നെഗറ്റിവിറ്റി ഇവരുടെ മൈൻഡിലേക്ക് വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് വീണ്ടും ഒരു ഡൗണിലേക്ക് പോവുകയാണ്.
Down ലേക്ക് പോകുന്നു, വീണ്ടും spiritual connection ലേക്ക് തിരിച്ചു വരുന്നു. ഒരുപാട് pray ചെയ്യുന്ന energy കാണിക്കുന്നുണ്ട്. Mother Universe ന്റെ energy തന്നെയാണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. ഇവർ ഒരുപാട് pray ചെയ്യുന്നുണ്ട്. വീണ്ടും ഒരു positive energy ലേക്ക് വരുന്നുണ്ട്. Again again ആ ഒരു cycle repeat ചെയ്ത് repeat ചെയ്ത് വന്നുകൊണ്ടിരിക്കുന്ന energy. പക്ഷേ ഇവിടെ ഒരു lovers energy വന്നിരിക്കുന്നത് കൊണ്ട് തന്നെ നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ ഈ ഒരു വ്യക്തിക്ക് നിങ്ങളോട് വളരെയധികം സ്നേഹമുള്ളതിന്റെ ഭാഗമായിട്ട് ഇവരുടെ karmas, bad karmas എല്ലാം പൂർണ്ണമായിട്ടും ഇവിടെ end ആയിട്ട് അവിടെ നിന്നും അവർക്കൊരു good കർമ്മ തീർച്ചയായിട്ടും ഉണ്ട്. ആ ഒരു ഗുഡ് കർമ്മ ഇവരുടെ life ലേക്ക് എത്തിക്കഴിയുന്ന ആ ഒരു സമയത്ത് തീർച്ചയായിട്ടും നിങ്ങളുടെ പേഴ്സൺ കമ്മ്യൂണിക്കേഷൻ കാർഡ് തന്നെയാണ് വന്നിരിക്കുന്നത്. നിങ്ങളിലേക്ക് ഒന്ന് കണക്ട് ചെയ്യാനുള്ള എല്ലാവിധ സാധ്യതകളും ഇവിടെ കാണിക്കുന്നുണ്ട്. നിങ്ങളും ഈ ഒരു person ഉമായിട്ട് ഇനിയും ഒരു relationship ന്റെ കാര്യത്തിൽ rebirth ഉണ്ടാവാൻ അല്ലെങ്കിൽ ഒരു റീയൂണിയൻ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതും ഇവരുടെ എല്ലാവിധ characters നും ചേഞ്ച് വന്നതിന് ശേഷം. സഡൻ ആയിട്ടുള്ള ഒരു എനർജി അല്ല കാണിച്ചിരിക്കുന്നത്. ഇവിടെ വന്നിരിക്കുന്ന ഒരു എനർജി എന്ന് പറയുന്നത് സഡൻ ആയിട്ട് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് എത്തുന്ന വ്യക്തികളല്ല. കാരണം അതിന്റെ റീസൺ എന്ന് പറയുന്നത് തേർഡ് പാർട്ടി സിറ്റുവേഷനോ ഇവരുടെ ഈഗോയോ കാര്യങ്ങളോ ഒന്നുമല്ല നമുക്കിവിടെ വന്നിരിക്കുന്നത്. ഇവരുടെ ഈ ഒരു ബാഡ് ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം എൻഡ് ആയ ശേഷം മാത്രമാണ് ഇവരെ പോലൊരു പേഴ്സൺ നിങ്ങളുടെ life ലേക്ക് കണക്ട് ആവാനായിട്ട് നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു ദൈവിക ശക്തി അനുവദിക്കുകയുള്ളൂ. കാരണം നിങ്ങളുടെ മനസ്സിന്റെ നന്മ ഈ ഒരു യൂണിവേഴ്സ് തിരിച്ചറിഞ്ഞിരിക്കുന്നത് കൊണ്ട് തന്നെയാണ് ഈ ഒരു രീതിയിൽ സ്പ്രെഡ് കിട്ടിയിരിക്കുന്നത്. അപ്പൊ ഇങ്ങനെയൊക്കെ കാര്യങ്ങളാണ് നിങ്ങളുടെ life ൽ നടന്നത് എന്നുണ്ടെങ്കിലും നിങ്ങളുടെ person ന്റെ ക്യാരക്ടർ എന്ന് പറയുന്നത് ഈ ഒരു രീതിയിലായിരുന്നു എന്നുണ്ടെങ്കിലും തീർച്ചയായിട്ടും നിങ്ങൾക്കിത് ക്ലെയിം ചെയ്യാവുന്നതാണ്. അപ്പൊ നിങ്ങൾ വിഷമിക്കേണ്ട യാതൊരുവിധ ആവശ്യവുമില്ല കുറച്ചൊരു ടൈം പീരീഡ് ഉണ്ട് എന്ന് പറയുമ്പോൾ. കാരണം ഒരു വ്യക്തി ചീറ്റ് ചെയ്തിട്ട് പോയവരാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ life ലേക്ക് വീണ്ടും നിങ്ങൾ ആഗ്രഹിച്ചു നിൽക്കുന്ന അവസ്ഥയാണെങ്കിൽ അവർ തീർച്ചയായിട്ടും ഒരു നല്ല രീതിക്ക് മാറ്റങ്ങൾ വന്നതിന് ശേഷം മാത്രം നിങ്ങളുടെ life ലേക്ക് എത്തിയിട്ട് അതുകൊണ്ട് ഗുണം ഉണ്ടാവുകയുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ വീണ്ടും ഇതേ സൈക്കിൾ ആവർത്തിക്കപ്പെടും. വീണ്ടും നിങ്ങൾ negativity യിലേക്ക് പോകും. വീണ്ടും നിങ്ങൾ ചതിക്കപ്പെടും. അപ്പൊ നിങ്ങളുടെ മനസ്സിന്റെ നന്മ എത്രത്തോളമാണോ അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു സ്പ്രെഡ് തീർച്ചയായിട്ടും നിങ്ങൾക്ക് കണക്ട് ആയിരിക്കുന്നത്, കണക്ട് ആയവർക്ക്. അപ്പൊ ഈ ഒരു രീതിയിലാണ് നമുക്ക് ഇന്നത്തെ ഒരു റീഡിംഗ് ഇവിടെ കിട്ടിയിരിക്കുന്നത്. ഈ ഒരു രീതിയിലാണ് നിങ്ങളുടെ person ന്റെ ഇപ്പോഴത്തെ സിറ്റുവേഷൻസ്, അവരുടെ ഇപ്പോഴത്തെ അവസ്ഥ കാണിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ഇതിൽ ഒറ്റ വാക്കിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കണ്ണുനീരിൽ തീർച്ചയായിട്ടും അവരിപ്പോ മുങ്ങി കുളിച്ചുകൊണ്ട് നിൽക്കുന്ന അവസ്ഥയാണ്. അവർക്ക് അതിൽ നിന്ന് കരകയറാനായിട്ട് ഇപ്പോഴും സാധിച്ചിട്ടില്ല. നിങ്ങൾ അത്രത്തോളം ആത്മാർത്ഥമായി സ്നേഹിച്ചിരുന്ന വ്യക്തിയായിരുന്നു ഇവരെന്നുണ്ടെങ്കിൽ, അത്രത്തോളം നിങ്ങൾ വേദനിച്ച ഒരു സിറ്റുവേഷൻ നിങ്ങളുടെ life ൽ ഉണ്ടായിട്ടുണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു കർമ്മ ഇവർക്കിവിടെ ഏറ്റിരിക്കുന്നു. ഓക്കെ, അപ്പൊ ഈ ഒരു സമയത്ത് നിങ്ങളുടെ മനസ്സിലേക്ക് ഒരു തണുപ്പ് പകരാനായിട്ട് അല്ലെങ്കിൽ നിങ്ങളിലേക്ക് പകരാനായിട്ട് യൂണിവേഴ്സ് എന്താണ് ആഗ്രഹിക്കുന്നത്, നിങ്ങൾക്കായിട്ടുള്ള ഒരു ഗൈഡൻസ് ഈ ഒരു സമയത്ത് എന്താണ് എന്ന് നോക്കാം.
If you believe, the situation will improve. Opportunity, meditation brings answers, communicate clearly, romance. Bottom of the deck ആയിട്ട് വന്നിരിക്കുന്നത് നോ നീഡ് ടു വറി ആണ് കിട്ടിയിരിക്കുന്നത്. അപ്പൊ നിങ്ങളിലേക്ക് പകരാനായിട്ട് അല്ലെങ്കിൽ നിങ്ങളോട് പറയാനായിട്ട് യൂണിവേഴ്സ് ആഗ്രഹിക്കുന്നത് നിങ്ങൾ വിഷമിക്കേണ്ട യാതൊരുവിധ ആവശ്യവുമില്ല. നിങ്ങളുടെ വിഷമങ്ങളെല്ലാം അവസാനിക്കുകയാണ്. Meditation brings answers. നിങ്ങൾ ഇപ്പോൾ എത്രത്തോളം സ്പിരിച്വലി കണക്റ്റഡ് ആയിട്ടാണോ പോയിക്കൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു ദൈവിക ശക്തിയിൽ വിശ്വസിച്ചിട്ട് ആ ഒരു പ്രാർത്ഥനയിലൂടെയൊക്കെ നിങ്ങൾ എത്രത്തോളമാണോ മുന്നോട്ടേക്ക് പോകുന്നത്, അതുപോലെ തന്നെ നിങ്ങൾ മുന്നോട്ടേക്ക് പോവുക. ഒരിക്കലും നിങ്ങൾ ഈ ഒരു വിശ്വാസം കളയരുത്. ആ ഒരു പോസിറ്റീവ് എനർജി നിങ്ങളിൽ നിന്ന് നഷ്ടപ്പെടുത്തരുത്. നിങ്ങൾ വിഷമിക്കേണ്ട യാതൊരുവിധ കാര്യങ്ങളുമില്ല. നിങ്ങൾ വിശ്വസിക്കുകയാണ് എന്നുണ്ടെങ്കിൽ, if you believe ആണ്, നിങ്ങൾ വിശ്വസിക്കുകയാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ മുന്നിലേക്ക് അവസരങ്ങൾ വരും, ഓപ്പർച്യൂണിറ്റി ആണ്. അപ്പൊ അതേ വിശ്വാസത്തോടു കൂടി നിങ്ങൾ മുന്നോട്ടേക്ക് പോവുക. നിങ്ങൾക്ക് നഷ്ടപ്പെട്ടിരിക്കുന്ന കാര്യങ്ങൾ എന്ത് തന്നെയാണ് എന്നുണ്ടെങ്കിലും അതെല്ലാം നിങ്ങൾക്ക് തിരികെ ലഭിക്കും. അതും റൊമാൻസും വന്നിട്ടുണ്ട്. ആ ഒരു പ്രണയം, നിങ്ങൾ ആഗ്രഹിച്ചിരിക്കുന്ന ആ ഒരു പ്രണയം സത്യസന്ധമായിട്ട് തന്നെ the situation will improve. ഇപ്പോഴത്തെ സിറ്റുവേഷൻസിനെല്ലാം ഒരു മാറ്റങ്ങൾ സംഭവിച്ചിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ തന്നെ ആ ഒരു റൊമാൻസ് പുതിയ അവസരങ്ങളുടെ രൂപത്തിലേക്ക് നിങ്ങളിലേക്ക് വന്നെത്തും. ആ ഒരു സമയത്ത് കമ്മ്യൂണിക്കേറ്റ് ക്ലിയർലി. നിങ്ങൾ ഈ ഒരു പേഴ്സണുമായിട്ട് ഒരു ഓപ്പൺ കമ്മ്യൂണിക്കേഷൻ അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യങ്ങളാണ്. എല്ലാ കാര്യങ്ങളും പരസ്പരം നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓപ്പൺ ആയിട്ട് സംസാരിച്ച് നിങ്ങൾക്ക് അത്രത്തോളം ഒരു ബിലീവ് വരികയാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു റിലേഷൻഷിപ്പിലൂടെ നിങ്ങളിലേക്ക് സന്തോഷങ്ങൾ വന്നെത്തും. അപ്പൊ നിങ്ങൾ വിശ്വാസത്തോടു കൂടി വേദനിക്കാതെ മുന്നോട്ടേക്ക് തന്നെ പോവുക. സ്പിരിച്വലി കണക്റ്റ് ആയി തന്നെ മുന്നോട്ടേക്ക് പോവുക. നെഗറ്റീവ്സ് കാര്യങ്ങളിലേക്ക് ഒന്നും മൈൻഡ് കൊണ്ടുപോവാതിരിക്കുക എന്നുള്ളതാണ് യൂണിവേഴ്സ് നിങ്ങളിലേക്ക് പകരാനായിട്ട് അല്ലെങ്കിൽ തരാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു ഗൈഡൻസ്. അപ്പൊ ഈ ഒരു റീഡിങ്ങുമായിട്ട് കണക്ട് ചെയ്യുന്ന നിങ്ങളുടെ വ്യക്തിയും നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്യുന്ന കുറച്ച് ക്ലൂസ് കൂടെ നമുക്ക് നോക്കാം. വയനാട്, പി എന്നൊരു ലെറ്റർ വന്നിട്ടുണ്ട്, പി അഗെയിൻ വന്നിട്ടുണ്ട്, ആർ എന്നൊരു ലെറ്റർ, ട്രിവാൻഡ്രം, ഏരീസ്, ചോതി എന്നൊരു സ്റ്റാർ, വി എന്നൊരു ലെറ്റർ, ആർ എന്നൊരു ലെറ്റർ അഗെയിൻ വന്നിട്ടുണ്ട്, 44, August month, Pathanamthitta, Bharani star ആണ്. 28, 40 എന്നൊരു നമ്പർ, ജനുവരി മന്ത്, അശ്വതി നക്ഷത്രം, N എന്നൊരു ലെറ്റർ വന്നിട്ടുണ്ട്, M എന്നൊരു ലെറ്റർ വന്നിട്ടുണ്ട്, 32, 44 അഗെയിൻ വന്നിട്ടുണ്ട്, അശ്വതി എന്ന് പറയുന്ന നക്ഷത്രം വീണ്ടും വന്നിട്ടുണ്ട്. അപ്പൊ റിപ്പീറ്റ് ചെയ്ത് വരുന്നതൊക്കെ നിങ്ങൾ ഒന്നുകൂടെ നന്നായിട്ട് ശ്രദ്ധിക്കുക. ട്രിവാൻഡ്രം അഗെയിൻ വന്നിട്ടുണ്ട്, പൂരാടം എന്നൊരു സ്റ്റാർ, എറണാകുളം ഡിസ്ട്രിക്റ്റ്, കൊല്ലം ഡിസ്ട്രിക്റ്റ് വന്നിട്ടുണ്ട്, മകം എന്നൊരു സ്റ്റാർ വന്നിട്ടുണ്ട്. ലാസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്നത് ഇടുക്കി എന്നൊരു ഡിസ്ട്രിക്റ്റ് ആണ്. അപ്പൊ ഈ ഒരു ക്ലൂസ് മാത്രമല്ല, ക്ലൂസ് നിങ്ങൾക്ക് കുറച്ചുകൂടെ പെട്ടെന്ന് കണക്ട് ചെയ്യാനായിട്ട് പറയുന്നതാണ്. ക്ലൂസ് മാത്രമല്ല, ഇതിൽ വന്നിരിക്കുന്ന energies situations എല്ലാം നിങ്ങൾക്ക് കണക്ട് ചെയ്ത് നോക്കാവുന്നതാണ്. നിങ്ങൾ കണക്ട് ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് റെസനേറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇതിനെ പോസിറ്റീവായിട്ട് തന്നെ ക്ലെയിം ചെയ്യാവുന്നതുമാണ്. അതുപോലെ തന്നെ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇതൊരു ഗൈഡൻസ് ആയിട്ട് എടുക്കാവുന്നതുമാണ്. അപ്പൊ ഇതാണ് ഇന്നത്തെ ഒരു റീഡിംഗ് എന്ന് പറയുന്നത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ, റീഡിംഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളത് കമന്റ് ചെയ്ത് അറിയിക്കുക. വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുകയും കൂടെ ചെയ്യുക. അപ്പൊ വീണ്ടും നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ഒരുപാട് നന്ദി.